നമസ്കാരം. ഇടമലയാർ വനത്തിനകത്ത് ദുർഘടമായ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു കഴിയുന്ന പൊങ്ങംചുവട് ആദിവാസി ഊരിന് സാന്ത്വനമായി കോഴിക്കോട് നിന്ന് I T പ്രൊഫഷണലുകൾ എത്തി. സാമൂഹ്യ സേവനത്തിൽ താൽപ്പര്യമുള്ള I T പ്രൊഫഷണലുകൾ ചേർന്ന് രൂപീകരിച്ച ഗിവ് ഹൈസ് അലൈവ് ഫൗണ്ടേഷന്റെ സന്നദ്ധ പ്രവർത്തകരാണ് പഠന പിന്തുണയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ ഇടമലയാർ വനത്തിലെ ആദിവാസി മേഖലയിൽ എത്തിയത്. ഊരിലെ കുട്ടികൾക്കായി ഇവർ സംഘടിപ്പിച്ച അഭിനയ പരിശീലന കളരിയും വിവിധ കലാപരിപാടികളും ഊരു നിവാസികൾക്ക് അവിസ്മരണീയമായ അനുഭവമായി. പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീപ്പിളിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി നടത്തിയത്. പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഊരിലെ എല്ലാ കുട്ടികൾക്കും സ്കൂൾ ബാഗുകളും കുടയും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. നൂറ് കുട്ടികൾക്ക് മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിന്റെ ഗ്രന്ഥങ്ങളും വിതരണം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ അസീസ് കുന്നപ്പള്ളി, ഫൗണ്ടേഷൻ പ്രതിനിധികളായ അനിൽ, സുനിൽ, സന്തോഷ്, സരിത, സ്വാതി എന്നിവരോടൊപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ ദിബു A S, Rajesh K R, S T promoter Saji തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഊരുമൂപ്പൻ ശേഖരൻ കുട്ടപ്പന് സംഘാംഗങ്ങൾ ഊഷ്മളമായ സ്വീകരണം നൽകി.